ഹലോ കൂട്ടുകാരെ, നമുക്ക് ഒരു വീഡിയോ അഡീനിയത്തെക്കുറിച്ച്. നമുക്ക് ഭയപ്പെടാതെ ഒരു അഡീനിയം വളർത്താം. ഒരു വീട്ടിൽ രണ്ട് അഡീനിയം വെച്ചാൽ അത് ഭയങ്കര മനോഹരമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അഡീനിയത്തെ പേടിച്ചാണ് എല്ലാവരും അഡീനിയം വളർത്താത്തത്. ഒന്നുകിൽ ചീഞ്ഞു പോകും, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, അല്ലെങ്കിൽ അത് പൂവുണ്ടാവില്ല. അങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ മുരച്ച് നിൽക്കും. അതൊന്നും പേടിക്കണ്ട, നമുക്കിതുപോലെ ചെയ്താൽ മതി. അത് അഡീനിയത്തെ ഇതുപോലെ കട്ട് ചെയ്യുക, എന്നിട്ട് സാഫ് തേക്കുക. എന്നിട്ട് ആ കട്ട് ചെയ്ത കഷ്ണം നമുക്ക് നടണമെങ്കിൽ ഇതുപോലെ സാഫിൽ മുക്കി ഒരു ഇഷ്ടിക കഷ്ണം വെച്ചിട്ട് മണലിൽ വെച്ച് വെച്ചാൽ മതി. കഷ്ണം മണലിൽ മണലിലേക്ക് താത്തി വെച്ചതിന് ശേഷം ഒരു ഇഷ്ടിക കഷ്ണം മതി. രണ്ടെണ്ണം വെച്ചാൽ താഴുന്നില്ല, അതുകൊണ്ട് ഒരു ഇഷ്ടിക കഷ്ണം മതി. ഒറ്റ കഷ്ണത്തിൽ വെച്ചാൽ മതി. അത് കേടാവാണ്ടിരിക്കാൻ, അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞു പോകാൻ വേണ്ടിയാണ്. ഏറ്റവും നല്ലത് മണൽ തന്നെയാണ്. മണ്ണും ചാണകമൊക്കെ ഉപയോഗിച്ചാൽ അത് പെട്ടെന്ന് കേടുവരും. വേര് വന്നതിന് ശേഷം മണലും ചാണകപ്പൊടിയോ അല്ല മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. എന്നിട്ട് ഇതുപോലെ നിവർത്തി വെച്ച് ഇനി അല്പം സാഫിൻ്റെ വെള്ളമുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്ത് ആൾക്കാർ തട്ടാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കണം. തട്ടിപ്പോയാൽ വീണ്ടും അത് ഇളക്കം സംഭവിച്ച് വേര് വരാതിരിക്കാൻ ചാൻസുണ്ട്. അതുകൊണ്ടാണ് വെള്ളമൊഴിച്ച് മാറ്റി വെക്കുക. ഇത്രയേ ഉള്ളൂ ഈ അഡീനിയത്തിൻ്റെ കമ്പുകൾ കിളിർപ്പിക്കാനുള്ള രീതി. ഇത് ഞാനൊരു വി ഗ്രാഫ്റ്റ് ചെയ്തൊരു കമ്പാണ്. അതെല്ലാം പിടിച്ചിട്ടുണ്ട് അതിലേക്ക്. ഇവിടെയാണ് വി ഗ്രാഫ്റ്റിങ് കണ്ടോ. അന്നെനിക്ക് ആദ്യത്തെ വി ഗ്രാഫ്റ്റിങ്ങാണ്, എനിക്കറിയില്ലായിരുന്നു അന്ന് ചെയ്യാൻ. എന്നാലും ഒരു ഊഹം വെച്ച് ഒരു ധൈര്യത്തിലങ്ങ് ചെയ്തു അത് തന്നെ. അപ്പം അതിന് രണ്ട് കമ്പുകൾ വന്നു. അതിനെ വീണ്ടും ഞാൻ കട്ട് ചെയ്തതാണ്. ഈ ചെടിക്ക് അതിൻ്റെ കമ്പിനൊരു ചീച്ചിലടിയിൽ കണ്ടപ്പോൾ അത് ഞാൻ ഇതുപോലെ ചെയ്തതാണ്. അപ്പം നമുക്ക് രണ്ട് ചെടി കിട്ടും. ഇത് പിടിച്ചാൽ ഇതും കിട്ടി, അതും കിട്ടി. നമുക്ക് അങ്ങനെ ചെടി കുറേ ഉണ്ടാക്കിയെടുക്കാം ഈ അഡീനിയത്തിനെ. അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാൽ കുറേ ചെടികളുണ്ടാവും.
ഇതൊക്കെ ഞാൻ അതുപോലെ കമ്പുകൾ നട്ട് പിടിപ്പിച്ചതാണ്. പെട്ടെന്ന് തന്നെ ചെറിയൊരു കുഞ്ഞി ചട്ടിയിലാണ്, നമ്മുടെ കൈകളുടെ വലിപ്പമുള്ള ഒരു ചട്ടിയിൽ. ഇതെല്ലാം അങ്ങനെ കമ്പുകൾ, ചെറിയ ചെറിയ കമ്പുകൾ ഒരു ചട്ടിയിൽ തന്നെ കുത്തി വെച്ചതാണ്. ഇതൊരെണ്ണത്തിൽ കുത്തി, ബാക്കിയെല്ലാം ഞാൻ കുറേ എണ്ണം കുത്തി കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ചെറിയ അഡീനിയം കട്ട് ചെയ്തിട്ട് വളർന്നു വന്നതാണ്. ഒരു വലിയ അഡീനിയവും ഇവിടെയുണ്ട്. ഇത് ചെറിയ അഡീനിയത്തിൻ്റെ കമ്പുകൾ, ഇത് വലിയ അഡീനിയം. അത് ചെറിയ കമ്പൊക്കെ ആയി രണ്ട് പൂക്കളൊക്കെ ആയിട്ടേ വരൂ. അപ്പം ഞാനതിനെ ഇതുപോലെ കട്ട് ചെയ്തപ്പോൾ എണ്ണ എണ്ണിയാൽ തീരാത്ത വിധത്തിലാണ് കമ്പുകൾ വന്നേക്കണത്. കണ്ടോ, വല്ലാണ്ട് കമ്പുകളാണ്. അപ്പം ഞാനതിൽ മെഴുകുതിരി ഇറ്റിച്ചിട്ടുണ്ട്. ഈ ഇലയിൽ നിന്ന് ചിലപ്പോൾ ഇത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉള്ള കൊണ്ട് ഞാൻ കുറച്ച് മെഴുകുതിരി അതിൻ്റെ നടുവിൽ ഉറ്റിച്ച് കൊടുത്തു. അപ്പം നമുക്ക് കുറേ കമ്പുകളായിട്ടാണ് ഈ അഡീനിയം മുളച്ച് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ കമ്പ് മാറ്റി ഇത്ര ഇത്രയ്ക്ക് വണ്ണത്തിലാണ് ഉള്ള അഡീനിയം. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ അത്രയും വട്ടത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയത്. അപ്പോൾ ആരും പേടിക്കണ്ട, ഒരു വിധത്തിലും ഇത് ചീഞ്ഞും പോകുകയില്ല. മഴയത്ത് വെക്കരുത്. വലിയ എത്രയോ കമ്പുകളാണ്, എണ്ണ എണ്ണിയാലൊന്നും തീരില്ല. ഇത് അതിനേക്കാൾ ചെറിയത് കട്ട് ചെയ്തു. അതിനും കരുത്തരായ കമ്പുകളാണ് മുളച്ച് വന്നിരിക്കുന്നത്. നമുക്ക് അഡീനിയത്തെ ഇതുപോലെ ഒരു കമ്പേ ഉണ്ടാവുള്ളൂ. കട്ട് ചെയ്തില്ലെങ്കിൽ ഒറ്റ കമ്പിലൊക്കെ ഇരിക്കും. പിന്നെ അത് പ്രൂണിങ് ചെയ്ത് ചെയ്ത് വലുതാക്കിയെടുക്കണം. നമുക്ക് ചുവട്ടിൽ നിന്നേ കമ്പ് വരണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. നമുക്കത് ഒരു പ്ലാസ്റ്റിക് കവറിട്ട് മൂടി വെക്കണം. വെള്ളം നനയരുത്, കുറച്ചൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് കവറിട്ട് ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു ഒരു ഇത് ചരട് വെച്ചോ എന്തെങ്കിലും കെട്ടിക്കൊടുക്കുക. ഇതുപോലെ അവിടെ കെട്ടിയാൽ മതി. പിന്നെ അതിന് കിളിർപ്പ് ഇങ്ങനെ വരാൻ തുടങ്ങും. കണ്ടോ, ഇത് വേറെ ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തതാണ്. അതിനൊരു മൂന്നിഞ്ച് ഉയരത്തിലാണ് കട്ട് ചെയ്തത്. അതൊന്ന് ഒരു നാര് ഒരു ചെറിയ പൂവായിട്ട് വന്നതാണ്. അതിന് ഞാൻ കട്ട് ചെയ്തു. അപ്പുണ്ട് നാലഞ്ച് ശിഖരം വന്നിട്ട് എന്താ എന്ത് നീളത്തിലാണ് വന്നിരിക്കുന്നതെന്ന്. ഇതിനി ബി ഗ്രാഫ്റ്റ് ചെയ്യാം. ഇനി പൂവാകും, വെയിൽ വേനലാകുമ്പോൾ ഇതിൽ നിറച്ച് പൂക്കളായിരിക്കും. നാല് കമ്പിലും നിറയെ പൂക്കളായിരിക്കും. അടീനിയത്തെയൊന്നും പേടിക്കണ്ടെന്നേ, ഇങ്ങനെ ഉണ്ടായിക്കോളും. നമ്മളിങ്ങനെ പേടിച്ച് പേടിച്ചുള്ള വളർത്തലാകുമ്പോൾ പൂക്കളുണ്ടാവില്ല. ഞാനിങ്ങനെ ഭയപ്പെട്ടുകൊണ്ടാണ് അടീനിയത്തിനെ വളർത്തിയത്. പക്ഷേ ഒരു ധൈര്യം അങ്ങെടുത്ത് കട്ട് ചെയ്ത് ഇതുപോലെ സാഫ് തേച്ച് പ്ലാസ്റ്റിക് കവറ് മൂടി വെള്ളം നനയാത്ത രീതിയിൽ വെച്ചു. മണലും ചാണകപ്പൊടിയും പിന്നീടാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതാണ് എൻ്റെ അഡീനിയം തോട്ടം. ഇനി ഞാൻ കാണിച്ചു തരാം പൂക്കളായതൊക്കെ. ഇപ്പം ഞാൻ വളർത്താൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം തന്നെ കിളിർപ്പൊക്കെ ഇങ്ങനെ അതുപോലെ അഡീനിയങ്ങളായി തുടങ്ങിയിട്ടുണ്ട്. പൂക്കളുടെ സമയമല്ല ഇപ്പോൾ, അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി രേഖപ്പെടുത്തട്ടെ. Okay, thank you, thank you. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. Thank you, thank you. ജയയാണോ? ജയ ആ.